നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഗുരുവിനോ പൂജാരിക്കോ ഒക്കെ നമ്മൾ ദക്ഷിണ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മംഗളകർമ്മങ്ങളൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മളുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രകൃതിയുടെ അത്ഭുതമായിട്ടുള്ള ഒരു നമ്മളുടെ ഭാരതീയ പൈതൃകത്തിൻ്റെ തന്നെ മാതൃകയായിട്ടുള്ള ഒരു കാര്യമാണ് ദക്ഷിണ കൊടുക്കുക എന്ന് പറയുന്നത്. അത് ഗുരുവിനാകാം, അല്ലെങ്കിൽ നമ്മൾ ഗുരുസങ്കല്പത്തിൽ മാതാപിതാക്കൾക്കാകാം. അതുപോലെ തന്നെ ഏതൊരു മംഗളകർമ്മത്തിനും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് വെറ്റില എന്ന് പറയുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു നിത്യ കാഴ്ച തന്നെയാണ് വെറ്റില. എന്നാൽ വെറുമൊരു ഇല എന്നതിലുപരി നമ്മുടെ സംസ്കാരത്തിലും ആത്മീയതയിലും ഇതിനുള്ള സ്ഥാനം വളരെ വലുത് തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ധനം വർദ്ധിക്കാൻ വേണ്ടി നമുക്ക് പറയുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ വീട്ടിൽ ചെയ്തു വെക്കാൻ പറ്റുന്ന ഒരേ ഒരു പ്രാവശ്യം നിങ്ങളിൽ വെറ്റിലയിൽ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് ധനം വർദ്ധിക്കുകയും പല തരത്തിലുള്ള തടസ്സങ്ങൾ നീങ്ങുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അതിനു മുൻപ് നമ്മൾ വെറ്റിലയെക്കുറിച്ച് മനസ്സിലാക്കുകയും എങ്ങനെയാണ് ഈ ഒരു ക്രിയ ചെയ്യേണ്ടത് എന്നും മനസ്സിലാക്കണം. അതിനു മുൻപ് തന്നെ നമ്മൾ വെറ്റില കൊണ്ടുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുള്ളവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. പല രീതിയിലുള്ള ദക്ഷിണ കൊടുക്കുമ്പോഴൊക്കെ പല രീതിയിലുള്ള തെറ്റുകൾ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ ദക്ഷിണ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകൾ ലഭിക്കണമെങ്കിൽ സൗപർണികാമൃതം എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാനും മടിക്കരുത്. ഇന്ന് നമ്മൾ പറയുന്നത് വെറ്റിലയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഐശ്വര്യത്തിൻ്റെയും ശുദ്ധിയുടെയും ഒരു ദിവ്യ സസ്യം എന്ന് തന്നെ പറയാം. ഇത് പാലാഴി മർദ്ദനം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ഉത്ഭവിച്ച ഒരു, അതായത് നാഗവല്ലി അഥവാ വെറ്റില എന്നാണ് വിശ്വാസം. അതായത് പാ പാലാഴി മഥനം നടന്നപ്പോൾ അമൃത കുംഭത്തോടം കുംഭത്തോടൊപ്പം ഉയർന്നു വന്ന ഒരു സസ്യം തന്നെയാണ് വെറ്റില എന്ന് പറയുന്നത്. ഇതിന് ഉള്ളിൽ നമ്മൾ പറയാറുണ്ട്, നമ്മളുടെ വീടിനകത്ത് സകല ദേവതാ ചൈതന്യമുള്ള ഒരു സ്ഥലമാണ് നമ്മളുടെ അടുക്കള എന്ന്. അതുപോലെ തന്നെ സകല ദേവതാ ചൈതന്യമുള്ള ഒരു വസ്തു, ഒരു സസ്യം അല്ലെങ്കിൽ ഒരു ഇലയാണ് വെറ്റില. അതായത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം, പാർവതീ ദേവിയുടെ സാന്നിധ്യം, വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം, ഗണപതി ഭഗവാന്റെ സാന്നിധ്യം, ഭൂമി ദേവിയുടെ സാന്നിധ്യമൊക്കെ ഈ വെറ്റിലയിലുണ്ട്. അതുപോലെ ഇതിൻ്റെ എല്ലാ ഒരു ഞരമ്പുകളുടെ അറ്റം വരുന്നത് ഈ ഒരു താമ്പൂലത്തിലേക്കാണ്, അതായത് ഇതിൻ്റെ ഏറ്റവും അറ്റത്തിലേക്കാണ്. അത് നമ്മളുടെ ഓരോ ഞരമ്പുകളും നമ്മളുടെ ശിരയായിട്ടാണ്, അതായത് നമ്മളുടെ ശിരസ്സായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് വളരെയധികം ആത്മീയ ചൈതന്യം കൂടുതലാണ്. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് തോന്നുകയാണ് നമ്മളുടെ വീട്ടിൽ എന്തൊക്കെയോ ഒരു നെഗറ്റീവ് ബാധിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു പ്യുവറായിട്ടുള്ള, അതായത് പൊട്ടാത്ത ഒരു നല്ല വെറ്റില വാങ്ങിക്കൊണ്ടുവന്ന് കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നിങ്ങളുടെ വീടിൻ്റെ പൂമുഖ വാതിലിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു കർപ്പൂരം ആ വെറ്റിലയുടെ മുകളിൽ വെച്ചൊന്ന് കത്തിച്ചു നോക്കൂ. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ സകല പ്രശ്നങ്ങളും നീങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ മാസത്തിൽ ഒരു പ്രാവശ്യമോ ഒക്കെ ചെയ്യാം. ഇത് വെള്ളിയോ ചൊവ്വയോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഒരു വെറ്റില വെറ്റില കൊണ്ടും നമ്മൾ വെറ്റില അടയ്ക്ക, ഇത് മംഗളകരമായിട്ടുള്ള പല കാര്യങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു ക്രിയയാണ് ദക്ഷിണ കൊടുക്കുന്നത്. ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് ആരാണോ ദക്ഷിണ കൊടുക്കുന്നത് ആ ആളുടെ ഭാഗത്തായിരിക്കണം. ആർക്കാണോ ദക്ഷിണ സ്വീകരിക്കുന്നത് അവരുടെ മുന്നിലെ അവരായിരിക്കണം ദക്ഷിണ കൊടുക്കുന്ന വ്യക്തിയുടെ കയ്യിലായിരിക്കണം എന്തുണ്ടാവേണ്ടത്, ആ താമ്പൂല, ആ തൂമ്പ് ഭാഗം അങ്ങോട്ടായിരിക്കണം. ഈ ദക്ഷിണ കൊടുത്ത് ഒരാൾ ദക്ഷിണ സ്വീകരിച്ചിട്ട് തിരിച്ച് വീണ്ടും ആ ദക്ഷിണ കൊടുത്ത ആളിലേക്ക് ഈ അടക്കയും അല്ലെങ്കിൽ ഈ വെറ്റിലയും അല്ലെങ്കിൽ ഈ പാക്കും വെറ്റിലയും തിരിച്ചു കൊടുക്കാൻ പാടില്ല. അതിന് മൂന്നാമതൊരാൾ നിൽക്കേണ്ട ആവശ്യമുണ്ട്. മൂന്നാമത്, അതായത് ഇങ്ങനെ സർക്കിളായിട്ടാണ് അത് കറങ്ങി വരേണ്ടത്. എന്നാൽ മാത്രമേ ആ ദക്ഷിണ കൊടുക്കുന്നത് പൂർത്തിയാകുകയുള്ളൂ. ഒരിക്കലും ദക്ഷിണ കൊടുത്തിട്ട് അത് ദക്ഷിണ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം, അതായത് നാണയവും അടയ്ക്കയും വെച്ചിട്ടാണ് ദക്ഷിണ കൊടുക്കുക. ആ ദക്ഷിണ കൊടുത്തത് തിരിച്ച് വീണ്ടും അയാൾക്ക് തന്നെ കൊടുക്കാൻ പാടില്ല. അത് മൂന്നാമനൊരാൾ നിന്ന് അത് സ്വീകരിക്കുകയും പിന്നീട് അയാളത് അത് റൊട്ടേറ്റ് ചെയ്ത് വരികയും ചെയ്യണം. അതുപോലെ നമ്മളുടെ സകല വിഘ്നങ്ങളും അകലാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ ഗണപതി ഹോമം നടത്താറുണ്ട് ക്ഷേത്രങ്ങളിൽ. ഇവിടെ നമ്മൾ ആ വെറ്റിലയും അടയ്ക്കയും വെക്കുന്നത് നമ്മളുടെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും നീങ്ങാൻ സഹായിക്കും. ഗണപതി അതുപോലെ തന്നെ ഗണപതി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ് എല്ലാ വിഘ്നങ്ങളും അകന്നു പോകാൻ ഭഗവാന് വെറ്റിലയും അടയ്ക്കയും കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ഇടുന്നത് സങ്കല്പമുണ്ട്. അതായത് നം എല്ലാ ലങ്കാദഹനവും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സീതാദേവി ഹനുമാൻ സ്വാമിയെ വെറ്റിലമാല, അതായത് വെറ്റില കൊണ്ട് ഹാരം കെട്ടിയാണ് സ്വീകരിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതും വളരെയധികം പ്രാധാന്യമാണ്. സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് സീതാദേവിയും വിഷ്ണു ഭഗവാനും, അതായത് രാമനും സീതയും. അപ്പോൾ ഇത് ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും ഒരു സാന്നിധ്യവും അതുപോലെ തന്നെ എല്ലാ വിഘ്നങ്ങളും അകന്നു പോയി നമ്മളുടെ ആഗ്രഹ സാധ്യത്തിനു വേണ്ടിയിട്ട് നമുക്ക് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കാം. വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഏത് രീതിയിലുള്ള ആഗ്രഹം മനസ്സുരുകി ഭഗവാനോട് പറയുകയാണെങ്കിൽ ആ ആഗ്രഹം നമുക്ക് നടന്നു കിട്ടും. അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ് ഭഗവാന് സിന്ദൂരവും അതുപോലെ തന്നെ സീതാദേവിയുടെ സിന്ദൂരവും സീതാദേവി സമർപ്പിച്ച ഈ ഒരു വെറ്റിലമാലയും എന്ന് പറയുന്നത്. അതുപോലെ ഗണപ ഗണപതി ഹോമത്തിനും ഇത് ഉപയോഗിക്കും എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ഒരു പൊട്ടലും കീറലും ഒന്നുമില്ലാത്ത നല്ല ഒരു വെറ്റില തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഇത് ചൊവ്വയോ വെള്ളിയോ ഏതെങ്കിലും ഒരു ദിവസം രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ നല്ല ശുദ്ധമായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു നാണയം, ഇത് രണ്ടും ഒരു ചുവന്ന പട്ടിൻ്റെ മുകളിൽ വെക്കുക. ചുവന്ന പട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ആദ്യം വെറ്റില വെക്കുക, പിന്നെ നാണയം വെക്കുക. എന്നതിന് ശേഷം ഇതിൻ്റെ അതൊരു തട്ടത്തിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ അറ്റത്തായിട്ട് ആ പട്ട് വളരെ ചെറുതാക്കി മടക്കി വെക്കുക. ഒരു അര മീറ്റർ പട്ടൊക്കെ വാങ്ങിയാൽ മതി. ചെറുതായിട്ട് കനത്തിൽ മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു വെറ്റില വെക്കുക. ഈ വെറ്റിലയുടെ അറ്റഭാഗം കിഴക്കോട്ടായിരിക്കണം. അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നാണയം വെക്കാം. ഞാൻ ഈ പടത്തിൽ കാണിക്കുന്നത് പോലെ തന്നെ വെക്കുക. എന്നതിന് ശേഷം ഒരു തട്ടത്തിൽ വെക്കുക. അതിൻ്റെ പുറകിലായിട്ട്, അതായത് തണ്ടിൻ്റെ ഭാഗമായിട്ട് ഒരു മൺചിരാതിൽ ഒരു തിരിയിട്ട് നെയ്യൊഴിച്ച് തിരി തെളിയിക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹമാണോ ആ ആഗ്രഹം നടക്കുന്നതിലേക്ക് ലക്ഷ്മി ദേവിയെ, അതായത് ധനം വർദ്ധിക്കാൻ വേണ്ടി ധനത്തിൻ്റെ ആവശ്യങ്ങൾ ഒക്കെയാണ് ഈ ഒരു കാര്യത്തിലൂടെ നടക്കുക. പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ, ധനം നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ, സ്വർണം നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ, ഇപ്പോൾ സ്വർണം പണയമുണ്ടെങ്കിലൊക്കെ ഇത് നിങ്ങൾക്ക് സ്വീകരിച്ചാൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ അതൊക്കെ എടുക്കാനുള്ള ഒരു നാല് വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പോൾ ധനം നിങ്ങളിലേക്ക് ആകർഷിച്ചെത്താൻ വേണ്ടി ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങളിത് വെള്ളിയോ ചൊവ്വയോ ചെയ്തു വെച്ച് നോക്കൂ. അതിൻ്റേതായിട്ടുള്ളൊരു ഫലം ലഭിക്കും. പിറ്റേ ദിവസം, ഇപ്പോൾ രാവിലെയാണ് ചെയ്തതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഇത് കളയാം. വൈകുന്നേരമാണ് നിങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം വൈകുന്നേരം നിങ്ങളിത് ആരും ചവിട്ടാത്ത ഒരു ചെടിയുടെ ചുവട്ടിൽ വെറ്റില കൊണ്ടുപോയിട്ട് കളയുക. അതുപോലെ നാണയം കഴുകിയെടുത്ത് നിങ്ങൾ അതുപോലെ സൂക്ഷിക്കുക. പട്ട് മാറ്റി വെക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇത് ഈ പട്ട് തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യാൻ എടുക്കാം, അല്ലെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും ചെയ്യാൻ എടുക്കാം. ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ കുറച്ച് ദിവസം എല്ലാ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും ഒരു പ്രാവശ്യം ചെയ്താൽ, ആഴ്ചയിൽ ഒരു പ്രാവശ്യം, ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ നിങ്ങളൊരു അഞ്ചാറ് പ്രാവശ്യം ചെയ്യുമ്പോഴേക്ക്, ഏഴ് ഏഴ് പ്രാവശ്യം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് പണത്തിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് കാണാൻ സാധിക്കും. അതായത് സമ്പൽ സമൃദ്ധി, ഭാഗ്യമൊക്കെ തെളിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് ധനം വർദ്ധിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും തടസ്സങ്ങളും മാറി നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.